ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടൊരു വീഡിയോ ചെയ്തിട്ട്, ഞാൻ അറിയാലോ, ഞാൻ അങ്ങനെ ഒരു ജോലിക്ക് ശ്രമിച്ചു, പോയി. പക്ഷേ സാഹചര്യം കൊണ്ട് എനിക്ക് പോകാൻ സാധിച്ചില്ല. ഇപ്പോൾ വീട്ടിൽ വെറുതെ ഇരിപ്പാണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ, നമ്മളെ അറിഞ്ഞ് സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ടാവുക എന്നുള്ളതാണ്. സന്തോഷത്തിലായാലും സങ്കടത്തിലായാലും എല്ലാവരും കൂടെ ഉണ്ടാവണം. അപ്പം അങ്ങനെ ഫേസ്ബുക്ക് എന്ന എൻ്റെ ഈ വലിയൊരു കുടുംബത്തിൽ എന്നെ സ്നേഹിക്കാൻ 1 ലക്ഷത്തിലും മേലെ 1,11,000-ത്തിലധികം ഫോളോവേഴ്സായി. ഒത്തിരി സന്തോഷം ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ചാൽ, എനിക്ക് പറയാൻ വാക്കുകളില്ല. കാരണം സന്തോഷ് കുമാർ എന്ന് പറഞ്ഞൊരു ചേട്ടൻ കോഴിക്കോടുള്ളതാണ്. ആ ചേട്ടൻ എനിക്ക് ഒരു ഗിഫ്റ്റ് കൊറിയറായിട്ട് അയച്ചു തന്നു. അപ്പം ഇതാണ് ആ ഗിഫ്റ്റ്. നമുക്ക് എന്താണ് പൊളിച്ചു നോക്കാം. ദാണ്ടെ സെറ്റ് മുണ്ടാണ്. സത്യത്തിൽ ഈ കൊറിയറിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് എനിക്കറിയായിരുന്നു. കാരണം ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സെറ്റ് മുണ്ട് എടുത്തിട്ട് എൻ്റെ ഇഷ്ടപ്പെട്ട വേഷം സെറ്റ് മുണ്ടാന്നുള്ളത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം മനസ്സറിഞ്ഞ് എന്നോട് ചോദിച്ചു, ഞാനൊരു സെറ്റ് മുണ്ട് അയച്ചാൽ ഹൃദിക്ക് എങ്ങനെയാണ്, അയച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ സ്നേഹിക്കുന്നവർ ഒരു പേന അല്ലെങ്കിൽ ഒരു മിഠായി ആയാലും തന്നു കഴിഞ്ഞാൽ അത് മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ സ്വീകരിക്കണം. അതാണ് എൻ്റെ ഇഷ്ടം, അതാണ്. അപ്പോൾ ഒരു പേനയായാൽ പോലും അത് സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കും. അപ്പോൾ ഈ സെറ്റ് മുണ്ടെന്ന് പറയുമ്പോൾ അറിയാലോ, ഇത് അയച്ചു തന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലുള്ള കുത്താമ്പുള്ളിയിൽ വർക്ക് ചെയ്യണ മായ എന്ന് പറഞ്ഞ ചേച്ചിയാണ്. അവിടെ ആ ചേച്ചിയോട് വിളിച്ച് പറഞ്ഞ് ചേട്ടൻ എനിക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ കൊറിയറിൽ മായ ചേച്ചിയുടെ പേരാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ ഇഷ്ടവസ്ത്രം തന്നെയാണ് നമ്മുടെ ഈ സെറ്റ് മുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറാണ് കേട്ടോ. എനിക്ക് ഓറഞ്ച് ഷെയ്ഡ് നല്ല ഇഷ്ടമാണ്. എന്താ പറയുക, വളരെ സന്തോഷമായി. അപ്പോൾ ഇത് ഉടുത്തിട്ട് അതെനിക്ക് ഓണക്കോടിയായിട്ടാണ് എനിക്ക് അയച്ചു തന്നത്. പക്ഷേ എൻ്റെ പിറന്നാൾ ഈ അടുത്താന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് പിറന്നാളിന് ഉടുത്തിട്ട് ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പിറന്നാളിന് ഇതിന് ബ്ലൗസൊക്കെ തയ്ച്ച് ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഇടും. എന്താ പറയുക, ഭയങ്കര സന്തോഷം, അത്രേ പറയാനുള്ളൂ. ഭയങ്കര സന്തോഷമായി. നേരിട്ട് കാണാത്ത എവിടെയോ കിടക്കുന്ന ഒരു ചേട്ടൻ ഒരു അനിയത്തിക്കുട്ടിയെ പോലെ സ്നേഹിക്കുന്ന എനിക്കിങ്ങനൊരു സമ്മാനം അയച്ചു തന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ എനിക്ക് ഫേസ്ബുക്ക് വഴിയല്ല, യൂട്യൂബ് വഴി എനിക്ക് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലത്തെ ഗിഫ്റ്റൊന്നുമല്ല, എന്നെ സംബന്ധിച്ചത് എനിക്കത് വലിയൊരു ഗിഫ്റ്റാണ്. മൂവാറ്റുപുഴ എന്ന സ്ഥലത്ത് നിന്ന് സതീഷ് എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്. അപ്പോൾ ആ ചേട്ടൻ എനിക്ക് എന്താ പറയുക, ലെറ്ററാണ് അയച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ലെറ്റർ ഞാൻ പബ്ലിക്കാക്കാൻ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ലെറ്റർ ഞാൻ വായിച്ച് കേൾപ്പിക്കാഞ്ഞത് കേട്ടോ. എനിക്ക് ലെറ്റർ അയച്ചു. അപ്പം അദ്ദേഹം എന്നോട് ചാച്ചാന്ന് വിളിക്കാനാണ് ആവശ്യപ്പെട്ടേക്കണത്. അതായത് അച്ഛൻ്റെ അനിയൻ ചാച്ചാന്ന് വിളിക്കണം, മോളെന്നെ ചാച്ചാന്ന് വിളിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ആദ്യത്തെ ഗിഫ്റ്റ് അങ്ങനെ ഒരു ലെറ്ററായിരുന്നു. രണ്ടാമത്തേത് സെറ്റുമുണ്ട്. സന്തോഷം. രണ്ടും ആയാലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സന്തോഷങ്ങളാണ്. അപ്പോൾ എനിക്ക് ഇതയച്ച് തന്ന സന്തോഷ് കുമാർ ചേട്ടൻ, കോഴിക്കോടുള്ള സന്തോഷ് കുമാർ ചേട്ടന് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ പാലക്കാട് കുത്താമ്പുള്ളി എന്നാണ് പറഞ്ഞു. എന്തായാലും എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിപ്പോൾ ഇതെടുത്തുകൊണ്ടൊരു വീഡിയോയും ഏതെങ്കിലും ഒരു ഭക്തിഗാനമൊക്കെ ആയിട്ട് ഞാൻ വരും. അപ്പോൾ എല്ലാവരോടും സന്തോഷം അറിയിച്ചുകൊണ്ട് ബൈ.